നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിൽ പോയി പൊളിച്ചടുക്കിയാണ് മുഹമ്മദ് സിറാജും ടീം ഇന്ത്യയും മടങ്ങി വരുന്നത്. ഇന്ത്യയുടെ മുൻ താരം, ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് സമീപകാലത്ത് വിരമിച്ച രവി അശ്വിൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നു, നമ്മൾ മുഹമ്മദ് സിറാജിനെ മനസ്സിലാക്കാൻ വൈകി. നമ്മുടെ ടെസ്റ്റിലെ നമ്പർ 1 ബൗളറായിട്ട് അവനെ പരിഗണിക്കാം. അവനെ ടെസ്റ്റിലെ ഗോ ടു ടെസ്റ്റ് ബൗളർ എന്ന രൂപത്തിൽ പരിഗണിക്കേണ്ടയാളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവനും പ്രായമായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രധാനപ്പെട്ടതല്ലാത്ത മത്സരങ്ങളിൽ അവനെ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് ടീം മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് അർഷ്ദീപ് ഉണ്ട്, ആകാശ് ദീപ് ഉണ്ട്, പ്രസിദ്ധ കൃഷ്ണയുണ്ട്. ഇവരെയൊക്കെ സിറാജിൻ്റെ എക്സ്പീരിയൻസും സിറാജിൻ്റെ കഴിവുമൊക്കെ വെച്ച് അദ്ദേഹത്തിൻ്റെ ചുറ്റും നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം എന്നുകൂടി രവി അശ്വിൻ പറയുന്നു. മോണി മോർക്കൽ പറഞ്ഞ വാക്കാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. Siraj അവൻ അർഹിക്കുന്ന റെക്കഗ്നിഷൻ ഇപ്പോൾ നേടുന്നു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് ഇന്ത്യൻ ടീമിൻ്റെ ബൗളിംഗ് കോച്ച്, സൗത്ത് ആഫ്രിക്കൻ പേസറായിരുന്ന മോണി മോർക്കൽ പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്നാൽ അതുപോലെ തന്നെയാണ് രവി അശ്വിൻ്റെ വാക്കുകൾ. അദ്ദേഹം പറയുന്നു, we failed to recognise Mohammed Siraj. സിറാജിനെ തിരിച്ചറിയുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു, സിറാജിനെ മനസ്സിലാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. നോക്കുക, ഇപ്പോൾ ആ ഒരു സമയം വന്നിരിക്കുന്നു, അവനെ റെക്കഗ്നൈസ് ചെയ്യാനുള്ള സമയം വന്നിരിക്കുന്നു. ഒരിക്കൽ കൂടി അവൻ തൻ്റെ കൈകൾ ഉയർത്തുകയാണ്. ആ ഒരു കമ്പലിംഗ് റീസൺ നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്, അവൻ അംഗീകരിക്കണം എന്നുള്ള കമ്പലിംഗ് റീസൺ. അവൻ്റെ just look at his celebration, അതിൽ പറയുന്നത് എന്താ? അത് പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് this is not a trailer, this is the main picture itself എന്നാണ് അവൻ പറയുന്നത്. അതിലൂടെ അവൻ പറയാൻ ആഗ്രഹിക്കുന്നത് please consider me as a match winner എന്നാണ്. തീർച്ചയായിട്ടും അവൻ എന്തൊരു ചാമ്പ്യൻ ബൗളറാണ് എന്നുള്ളതാണ് നമ്മളെ അവനിപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. അവൻ്റെ ബൗളിംഗ് ആക്ഷൻ, അവൻ്റെ ടെക്നിക്ക്, അവൻ്റെ ഗുഡ് വർക്ക് എത്തിക്സ് എല്ലാം അവനെ ഈ 5 ടെസ്റ്റ് മത്സരങ്ങളും സീരീസിലെ എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും കളിക്കാൻ പ്രാപ്തനാക്കി. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, he is also growing old. അവനും പ്രായമായി വരികയാണ്. പ്രധാനപ്പെട്ട കാര്യം ടീം മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കേണ്ടത്, അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത മത്സരങ്ങളിൽ അവന് റെസ്റ്റ് കൊടുക്കണം. അവനെ നമുക്ക് നമ്മുടെ നമ്പർ 1 ടെസ്റ്റ് ബൗളറായി ഉപയോഗിക്കാം. He could be your number 1 test bowler, he could be your go to test bowler.
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ബൗളിംഗ് അറ്റാക്ക് റീബിൽഡ് ചെയ്യേണ്ട സമയമാണിത്. ആകാശ് ദീപുണ്ട്, പ്രസിദ്ധുണ്ട്, അർഷ്ദീപുണ്ട്. So around Mohammed Siraj and his experience we have to build it എന്നുകൂടി രവി അശ്വിൻ പറയുന്നു. സോ സിറാജിനെ മുന്നിൽ നിർത്തി അവന് ചുറ്റും ഒരു ബൗളിംഗ് യൂണിറ്റ് നമ്മൾ വളർത്തിയെടുക്കണം. അവനാണ് നമ്മുടെ നമ്പർ 1 ടെസ്റ്റ് ബൗളറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നയാൾ. അവനാണ് നമ്മുടെ ഗോ ടു ടെസ്റ്റ് ബൗളർ, ടെസ്റ്റിലേക്ക് കണ്ണുമടച്ച് പിക്ക് ചെയ്യാവുന്ന ബൗളർ എന്ന തരത്തിൽ പരിഗണിക്കേണ്ടയാൾ. അവനെ നമ്മൾ തിരിച്ചറിയാൻ വൈകി എന്ന് തന്നെ അശ്വിൻ പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.